ഹലോ ഗൈസ്, ഇന്നിപ്പോൾ സമയം ഒരു 3 മണി കഴിഞ്ഞ് 3:30 ആയിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് എന്താണ് വീഡിയോ ചോദിച്ചു പറഞ്ഞാൽ, ഇന്ന് ഞാനും എൻ്റെ അമ്മയും കൂടെ ചേർന്നിട്ട് ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അതായത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചിക്കൻ നന്നായിട്ട് കഴുകണം. ഇതിൻ്റെ ചോര കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് കഴുകണം. ഞാൻ കഴുകിയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയാണ് ഇപ്പോൾ കഴുകിക്കൊണ്ടിരിക്കുന്നത്.
നേരെ കഴുകിക്കുക.
ശരി.
ഇങ്ങനെ ആക്കുക. ഇങ്ങനെ ആക്കിയിട്ട് വെള്ളം ഊറ്റിക്കളയും. ഇങ്ങനെ കളയും.
ആ, എനിക്കറിയാം, എനിക്കറിയാം.
കളഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ കളയും. എന്നിട്ട് പിന്നെ ഒരിക്കൽ ഇതിലേക്ക് വാരി വെക്കുക.
ശരി, മാറി, ഞാൻ കഴുകാം. ചിക്കൻ അമ്മ കഴുകി. ആ അരി പക്ഷെ എനിക്ക് കഴുകാൻ അറിയണതുകൊണ്ട് ഞാൻ അമ്മൻ്റെ അരി വാങ്ങിയിട്ട് കഴുകാന്ന് പറഞ്ഞു. ഇത് കഴുകുമ്പോൾ ഒരുപാട് മറ്റേ പൊടിച്ചിങ്ങനെ കയ്യിലിങ്ങനെ ആക്കിയിട്ട് കഴുകാൻ പറ്റില്ല. കാരണം അങ്ങനെയൊക്കെ ആക്കി പറഞ്ഞാൽ അരി മൊത്തം പൊടിഞ്ഞു വരും. അപ്പോൾ ഇത്തിരി പതുക്കെ വേണം, പതുക്കെ പതുക്കെ ഞെവിടി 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 എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് മൊത്തം ഒന്ന് കഴുകിയിട്ട് വരാം. മൊത്തം കഴുകിയിട്ടൊന്ന് വരാം. അങ്ങനെ ഇപ്പൊ ചിക്കന് നല്ല വൃത്തിക്ക് കഴുകി, അരിയും നല്ല വൃത്തിക്ക് കഴുകി. ഈ അരിൻ്റെ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ അരിയിൽ മൊത്തം അങ്ങനെ വെള്ളത്തിന്റെ അംശമൊന്നും വരാൻ പറ്റില്ല കേട്ടോ. മൊത്തം നല്ല വൃത്തിയിൽ വെടിച്ച് വരണം. അപ്പോൾ അരിയും നല്ലപോലെ അത്യാവശ്യം വെടിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പണി എന്ന് പറയുമ്പോൾ ഈ ചിക്കനിൽ മസാല കാര്യങ്ങളൊക്കെ ഇട്ട് പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെക്കണം. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ്റെ മസാലയൊക്കെ അരിഞ്ഞിട്ട് വരാം. ചിക്കനിൽ മസാലയൊക്കെ ഇട്ടിട്ട് വരാം. ഇനി ആദ്യം എന്താ ഇടണത് പറയ്.
അത് ഉപ്പിട്ടിട്ടാ.
കുറച്ച് ഉപ്പ് ഇട്ടോ കേട്ടോ. ഒരു ടേബിൾ, എത്ര ടേബിൾ സ്പൂൺ? ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്.
ഒരു സ്പൂണ്
പിന്നെ
മുളക് പൊടി.
മുളക് പൊടി
ഒരു സ്പൂണിന് ഇട്ടിട്ടുള്ളൂ.
പിന്നെ വേഗം വേഗം പതുക്കെ മതി.
മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്.
മഞ്ഞപ്പൊടി. ഇത് മിക്സ് ആക്കണം. ഇത് മസാല പോലെ ആക്കിയിട്ട് തിരുമ്പി എടുക്കാനാണ് കേട്ടോ. വെളിച്ചെണ്ണ വേണ്ടേ?
നിക്ക് നിക്ക്, ഇത് മല്ലിപ്പൊടി,
ഈ ഒരളവിലാണ് എല്ലാം ഇടേണ്ടത് കേട്ടോ. ഇട്ടത് ഇടുന്നത്. പിന്നെയോ പിന്നെ ചിക്കൻ മസാല.
മസാലപ്പൊടി.
കഴിഞ്ഞ
ഇപ്പം അത് കഴിഞ്ഞു. തിരുമ്പി വെക്കട്ടെ.
കഴിഞ്ഞ ഇനി എന്താ, വെളിച്ചെണ്ണയാ? നാരങ്ങ നീരിടണ്ടേ കുറച്ച്?
ഇതിപ്പോഴല്ല, അത് വേകാറാകുമ്പോൾ
ഇതിൻ്റെ കൂടെ ഇടില്ല. ആ, ഇനി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് തിരുമ്പി വെച്ചാൽ മതി. നാരങ്ങയും കൂടി ഇടാം അല്ലേ? നാരങ്ങ ഇട്ട് പറഞ്ഞാൽ കല്ല് പോലെ നല്ല ബലം വരുന്ന പറയണത് അതുകൊണ്ട് അല്ലേ?
കുറച്ച് വേകട്ടെ, വെന്തിട്ടിടാം.
വെന്തിട്ടിടാന്ന് പറയണം. അപ്പോൾ ഇതിലിടണ്ട.
വെന്തിട്ട് ചെറുനാരങ്ങ പിഴിയുക.
ആ, ഓക്കെ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരാം.
ഓക്കെ, അങ്ങനെ ചിക്കനൊക്കെ മിക്സാക്കി ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് പറഞ്ഞാൽ, ഇനി അടുത്ത പണി എന്താണ് പറഞ്ഞാൽ ചിക്കൻ കറി വെക്കാനുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെക്കണം. അതായത് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെക്കണം. ഇതൊരു സ്പെഷ്യൽ ചിക്കൻ കറിയൊന്നുമല്ല, സാധാരണ എപ്പോഴും വെക്കണ പോലെയുള്ള നോർമൽ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട എന്താണ് സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞു വെക്കണം. അതാണ് അടുത്ത പണി. എന്നാലേ ചിക്കൻ കറി വെക്കാൻ തുടങ്ങാം. ഇത് കഴിഞ്ഞ് പറഞ്ഞാൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിൽ മറ്റേ എന്താണ് കറുവപ്പട്ടയും കാര്യങ്ങളൊക്കെ ഇട്ട് മൊത്തം വഴറ്റി കൊടുക്കുകയാണ്. ഇനി അതിൽ സവാള ഇടണ്ട അമ്മ?
ഇതായി.
അതായി തോണു. സവാള ഇട്ടോ? നീ സവാളയും കൂടെ ഒന്ന് നല്ല പോലെ
ചോപ്പ് വരണം.
ഏ?
നന്നായി ചോപ്പ്.
ആ, ചോപ്പ് വരണം എന്നാ പറയണം. അപ്പോൾ
നന്നായി വാടിയിട്ട് കൈക്ക് തീർക്കണ്ട.
ആ, നന്നായിട്ട് അതൊന്ന് ബ്രൗൺ കളർ പോലെ ആവണം. എന്നിട്ട് വേണം അരി മൊത്തം അരി അതിലിട്ടിട്ട് ഇളക്കി വരാൻ കേട്ടോ. അപ്പോൾ ഇത് ഇളക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇത് മൊത്തം ബ്രൗൺ കളർ പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ഇടുക? അരി ഇടണം.
അരി ഇട്ടിട്ട് അരി ഒന്ന് ബ്രൗൺ പോലെ ആയി വരണം.
മറ്റേ മാറ്റി വെച്ച അരി ഇടണം. അരി ഒന്ന് മറ്റേ ഒരു
വീഡിയോയിൽ കണ്ടത്.
നമുക്ക് ഇട ഇട ഇട.
ആ, അത്
അങ്ങനെ അരി മൊത്തം ഇത് ഫോക്കസ് ആണല്ലോ. അരി മൊത്തം ഇട്ടിട്ടുണ്ട് കേട്ടോ. മതി.
2 കപ്പ് അരി ഇട്ട് പറ.
2 കപ്പ് അരിക്ക്. അപ്പൊ 2 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം ഒഴിക്കണം.
ഒരു
ഇളക്ക് അത് കരിയോ? 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ 2 കപ്പ് അരിയുണ്ട്. അപ്പോൾ 3 കപ്പ് അരിയെങ്കിലും, 3 കപ്പ് വെള്ളമെങ്കിലും ഒഴിക്കണം അല്ലേ? അല്ലേ അമ്മ? ഇനി ഇത് മൊത്തം ഒന്ന് എന്താ പറയാ, മൊത്തം ഇതായിട്ട് വരണം.
വെക്കാൻ പറ്റില്ല.
എന്തായിട്ട് വരണം? ഒന്ന് മിക്സാക്കി ഒന്ന് ഫ്രൈ പോലെ ആയി വരണം.
ഒരു
എന്നിട്ട് വെള്ളം ഒഴിക്കണം എന്നാണ് പറയണത്.
കേട്ടാ വെള്ളം ഇതാളന്ന് വെച്ചതാണ് 3 കപ്പ്.
ഞാൻ ഒഴിക്കാം വെള്ളം. എത്ര? ഇത് 2 കപ്പല്ലേ?
3 കപ്പ് വെള്ളം, 2 കപ്പ് അരി.
അല്ല, അരി 2 കപ്പ് അരിയല്ലേ?
പതുക്കെ പതുക്കെ ഒഴുക്കി.
അപ്പോൾ അരി 2 കപ്പ് ആകുമ്പോ 3 കപ്പ് വെള്ളം ഒഴിക്കണം കേട്ടാ. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നാണ്. അപ്പോ 2 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
മെല്ലെ മെല്ലെ ഒഴുക്കി. ഇനി ഉപ്പിടാം അല്ലേ?
ഇനി അത് ഇളക്കണ്ടേ?
നമുക്ക് ഉപ്പിട്ടേട്ടാ മാറ്.
അതിലെങ്ങടാക്കി വെള്ളം. ഉപ്പ് ആവശ്യത്തിന്, ആവശ്യത്തിന്, ആവശ്യം. നാരങ്ങയും കുറച്ച് പിഴിഞ്ഞിടണം കേട്ടാ. നാരങ്ങയും പിഴിഞ്ഞിടുന്നതിന് ശേഷം ഞാൻ ഇടാം. ഞാൻ നെയ്യിടാം. നാരങ്ങയും പിഴിഞ്ഞിട്ടതിന് ശേഷം കഴുകിയിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. നെയ്യും കുറച്ച് നെയ്യ് എക്സ്ട്രാ വേറെ വാങ്ങായിരുന്നു. നെയ്യ് കുറച്ച് നെയ്യിട്ടാ, കുറച്ച് കുറച്ച് കുറച്ച്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നെയ്ച്ചോറാവുമ്പോഴേക്കും നമ്മൾ ബിരിയാണി അല്ല കേട്ടോ, നെയ്ച്ചോറാണ് വെക്കാൻ പോണത്. നെയ്ച്ചോറും ചിക്കൻ സെപ്പറേറ്റ് സെപ്പറേറ്റ്. അപ്പം ഇനി ചിക്കൻ വെക്കാം.
പട്ട ഗ്രാമ്പു കൂടി
ആ ഇട്ടോ കേട്ടോ.
മണം വരട്ടെ.
ഇട്ടതിന് ശേഷം എന്താണ് കറുവപ്പട്ട കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം
ഇതാ സവോള,
സവോള, പിന്നെന്താ കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി,
ഇഞ്ചി വെളുത്തുള്ളി, തക്കാളി. ഇത് കുറച്ച് ബ്രൗൺ ആയിട്ട്
വരണം.
തക്കാളി ഇടുക.
ഇത് വഴറ്റിയതിന് ശേഷം തക്കാളി ഇടുക അല്ലേ? നല്ല പോലെ ഒന്ന് ബ്രൗൺ ആയിട്ട് വേണം തക്കാളി ഇടാന്നാ പറയണം. അപ്പൊ ഇതൊന്ന് ബ്രൗൺ ആവട്ടെ.
ഒരു ഇത്തിരി ഉപ്പിടാൻ മാറി വേഗം ആകാം.
എന്തിന് ഉപ്പിടണം?
അപ്പോൾ സവോള വേഗം വാടും.
സവാള വേഗം വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഉപ്പിടണം എന്നാ പറയണത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നേരെ ഒന്ന് ബ്രൗൺ ആയതിനു ശേഷം വരാം. കട്ടാക്കിയ സമയത്ത് ഇതിൽ തക്കാളിയും എന്താണ് ചിക്കൻ മസാലയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി ചിക്കൻ ഇടാം. എല്ലാം വഴറ്റി വന്നിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇടണം.
നന്നായി വറുത്ത പോലെ ആവട്ടെ. എന്നിട്ട് വെള്ളം ഒഴിക്കുള്ളൂ.
മതിയല്ലോ, വെള്ളം ഒഴിച്ചൂടെ?
ഉപ്പ് ഒഴിക്കില്ല. ഇതിൽ തനിയെ ഉപ്പൊക്കെ ഇട്ടില്ലേ, മസാലയല്ല, അതിൻ്റെ വെള്ളം വരും.
ചാറിനനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മൂടി വയ്ക്കാം. അത് പല്ല് ശരിക്കും ഇത് മൂടി വെച്ച് പറഞ്ഞാൽ ഇത് രണ്ടും ആയിട്ട് വരാം. എത്രയല്ലേ ഉള്ളൂ. ഇതിന് മൂടി വെക്കണം, എന്നാൽ റെഡി ആവണം. കഴിയുന്നു കേട്ടോ. ഇതൊന്ന് ബിരിയാണി ഇപ്പോൾ റെഡിയാവും. ഈ വെള്ളം ഒഴിച്ചുകൊണ്ട് ഇതും റെഡിയായിട്ട് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി വരാം. ഓക്കെ, അങ്ങനെ എല്ലാം കഴിഞ്ഞ അവസാനം നമ്മളുടെ നെയ്ച്ചോറ് റെഡി ആയിരിക്കുകയാണ്. ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വാട്ടിയിട്ട് ഉണക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എണ്ണയിലിട്ടിട്ട്. ചിക്കൻ കറിയും ഏകദേശം അല്ല ഫുള്ള് റെഡി ആയിരിക്കുകയാണ്, സെറ്റായി. അപ്പോൾ ഇനി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ. അങ്ങനെ ഞാനതൊന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. നമ്മൾ സാധാരണ കടയിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റാണുള്ളത്. ഇപ്പോൾ നമ്മളുടെ ഈ ഒരു ചലഞ്ച് സക്സസ് ആയിരിക്കുകയാണ്. നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. കടയിലൊക്കെ പോയി കഴിക്കണം അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫുഡ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ.